സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂദ് ഗോത്രക്കാരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആദർശം പറഞ്ഞപ്പോൾ അതിനെതിരെ അവരുടെ ഭാഗത്ത് നിന്ന് പരിഹാസങ്ങളും അതുപോലെയുള്ള നിഷേധ പ്രതികരണങ്ങളുമൊക്കെ വന്നപ്പോൾ സാലിഹ് നബി അലൈഹിസ്സലാം അവരോട് ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതും, എങ്കിൽ ആ ശിക്ഷ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടതും, അതിന് പ്രതികരണമെന്നോണം മഹാനായ സാലിഹ് അലൈഹിസ്സലാം വീണ്ടും നസീഹത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തൂടെ ജനങ്ങളെ, എങ്കിൽ നിങ്ങളോട് അള്ളാഹു കരുണ ചെയ്തേക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴും അവർക്ക് യാതൊരു രൂപത്തിലുള്ള നല്ല പ്രതികരണവും ഉണ്ടായില്ല. നീ വന്നത് മുതൽ നിന്നെക്കൊണ്ടും നിന്നെ വിശ്വസിച്ച ആളുകളെ കൊണ്ടും ഈ നാട്ടിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നും ഈ രാജ്യത്ത് ഒരുപാട് ക്ഷാമവും വരൾച്ചയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രയാസങ്ങളുമൊക്കെ നീ കാരണം ഈ നാടിന് ശകുനപ്പിഴ ബാധിച്ചിരിക്കുകയാണ് എന്നൊക്കെ അവർ പറഞ്ഞ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് മറുപടി പറഞ്ഞത്, ത്വായിറുക്കും ഇൻദല്ലാഹ്, നിങ്ങൾക്ക് ബാധിച്ചിട്ടുള്ള എല്ലാ നിങ്ങളുടെ ശകുനപ്പിഴകളൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നുള്ളതാണ്. അഥവാ അതൊന്നും ഞാനിവിടെ വന്നതുകൊണ്ടല്ല. ബൽ അൻതും ഖൗമുൻ തുഫ്തനൂൻ, എന്നാൽ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ അള്ളാഹു തആല പരീക്ഷിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണം എന്ന് പറയുന്നത് സുഖം നൽകിക്കൊണ്ടും പരീക്ഷിക്കും, പ്രയാസങ്ങൾ നൽകിക്കൊണ്ടും പരീക്ഷിക്കും. ഖൈറ് കൊണ്ടും പരീക്ഷയുണ്ടാകും, ഷർറ് കൊണ്ടും പരീക്ഷയുണ്ടാകും. വനബ്ലുവക്കും ബിൽ ഖൈരി വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന എന്ന് അള്ളാഹു പറഞ്ഞതാണ്. നിങ്ങളെ നാം നല്ലത് തന്നിട്ട് പരീക്ഷിക്കും, പ്രയാസങ്ങൾ നൽകിയിട്ട് പരീക്ഷിക്കും. മനുഷ്യൻ എന്താണ് ഇതിൽ കൈക്കൊള്ളുന്ന നിലപാടെന്ത് എന്ന് അറിയുവാൻ വേണ്ടി. ഇപ്പൊ ഇവിടെ സാലിഹ് നബിയും ജനങ്ങളോട് പറയുന്നത്, ഇത് ഞാനോ എന്നിൽ വിശ്വസിച്ച ആളുകളോ വന്നതുകൊണ്ടുള്ള നിങ്ങൾക്കുള്ള കുഴപ്പങ്ങളല്ല. ബൽ അൻതും, എന്നാൽ നിങ്ങൾ ഖൗമുൻ തുഫ്തനു, നിങ്ങൾ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. നിങ്ങളിലേക്ക് എന്നെ അയച്ചതും ഈ സത്യത്തിന്റെ സന്ദേശം നിങ്ങളോട് ഞാൻ പറഞ്ഞതും നിങ്ങളത് കേട്ടതും നിങ്ങളത് അംഗീകരിക്കാതിരിക്കലും ഒക്കെ നിങ്ങൾക്കുള്ള ഒരു പരീക്ഷണമാണ്. ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് രക്ഷ കിട്ടുമായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിഷേധ പ്രതികരണമാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് വരുന്നതിൻ്റെ മുന്നോടിയായി നിങ്ങൾക്കുള്ള പരീക്ഷണങ്ങളാണിത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറലാണ് നിങ്ങൾക്ക് നല്ലത്.
എന്നൊക്കെയാണ് ആ പ്രവാചകൻ വീണ്ടും വീണ്ടും ഈ ജനങ്ങളോട് എന്ത് ചെയ്യുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം മറന്നു പോകരുത്. ജനങ്ങളിൽ നിന്ന് മോശപ്പെട്ട പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും ഒരൊറ്റ നബിയും അവിടം വിട്ട് പോയിട്ടില്ല. ഇനി എനിക്കിതാവില്ല, ഞാൻ എത്രയായി പറയുന്നു, ഈ ജനങ്ങളിൽ നിന്ന് നിഷേധ പ്രതികരണമാണല്ലോ ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ കുറേ കാലത്തിന് ശേഷം പോയ യൂനുസ് നബി അലൈഹിസ്സലാം ഉണ്ടായിരുന്നു. ആ യൂനുസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടതൊക്കെ. അപ്പൊ പ്രവാചകന്മാരൊക്കെ അങ്ങേയറ്റം തങ്ങളുടെ പ്രബോധിത സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വളരെയേറെ പരിശ്രമിച്ചവരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ ഒരാളോടൊരു നന്മ ഉപദേശിച്ചു കഴിഞ്ഞ് അയാൾ അതിലേക്ക് ചെവി കൊടുക്കുന്നില്ലെങ്കിൽ നമുക്ക് വേഗം പിടികൂടുന്ന ഒരു രോഗമാണ് നിരാശ. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇനി അവരൊക്കെ അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴി, എത്ര വെച്ചിട്ട് അത് പറയാന്ന് പറഞ്ഞാൽ നമ്മളോട് പിന്മാറും. മറിച്ച് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ അങ്ങനെ കാണൂല. അവരൊക്കെ അവസാന ഘട്ടത്തിലെ അള്ളഹാനോട് പറഞ്ഞിട്ടുള്ളൂ, റബ്ബേ ഇനി ഇവര് നന്നാവൂല. നൂഹ് നബി അലൈഹിസ്സലാമൊക്കെ 950 കൊല്ലത്തോട് അടുക്കുമ്പോഴേ പറഞ്ഞിട്ടുള്ളൂ, റബ്ബേ ഇനി ഇവര് നന്നാവൂല, ഇനി ഇവരിൽ നിന്ന് ഒരു പിന്നെ അവിശ്വാസികളുടെ തലമുറയല്ലാതെ ജനിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല എന്നൊക്കെ പറയുന്നത് എപ്പോഴാ? കാലം കുറെ പിന്നിട്ടിട്ട്. ഈ പ്രവാചകന്മാരൊക്കെ അങ്ങനെ തന്നെ പിന്നെയും പറയാം, ജനങ്ങൾ പരിഹസിക്കുമ്പോൾ പിന്നെയും അവരെ ഉപദേശിക്കും. ഇങ്ങനെയാണ് വേണ്ടത്. ജനങ്ങളിൽ നിന്ന് മോശം പ്രതികരണം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിർത്തിപ്പോകാനോ അതല്ലെങ്കിൽ പ്രബോധന മേഖല ഒരു തളർച്ച ബാധിക്കാനോ ഇനിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇനി പറയണ്ട എന്ന് വിചാരിച്ച് പരമപ്രധാനമായ വിഷയങ്ങൾ ജനങ്ങളോട് പറയുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനോ ഒന്നും ഒരു പ്രബോധകന് പാടില്ല. കാരണം അമ്പിയാക്കന്മാരുടെ ചരിത്രം അതാണ്. അവരൊക്കെ ഏത് പ്രതിസന്ധിയിലും പലതവണയും പറഞ്ഞ് സമൂഹത്തെ ബോധവൽക്കരിക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ഇവിടെ സാലിഹ് നബിയെ എന്തെല്ലാം പറഞ്ഞവർ പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും അദ്ദേഹം ആ പ്രതീക്ഷ കൈവിടാതെ പിന്നെയും പറഞ്ഞ വാചകങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കേട്ടത്. നിങ്ങൾ ജനങ്ങളെ ഒന്ന് ഇസ്തിഗ്ഫാർ നടത്തി, പടച്ചവനോട് പൊറുക്കലിനെ ചോദിക്കും, അള്ള പൊറുത്തു തരും, നിങ്ങൾ ഇങ്ങനെ ആവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രല്ല, അദ്ദേഹം ഇവരെ നശിപ്പിക്കപ്പെട്ടതിന്റെ ശേഷം പോലും വളരെ ഖേദത്തോടുകൂടി ആ ജനങ്ങൾ കേൾക്കേ എന്ന് തോന്നുന്ന വിധത്തിൽ മഹാനായ സാലിഹ് അലൈഹിസ്സലാം തന്റെ സങ്കടം പറഞ്ഞു എന്നൊക്കെ വിശുദ്ധ ഖുർആൻ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും ഗുണകാംക്ഷ നിർഭരമായിരുന്നു പ്രവാചകന്മാരുടെ പ്രബോധന രീതികൾ.